ഹായ്, നമ്മൾ ഇന്ന് ചെന്നൈയിലേക്ക് പോയിട്ട് വരാം കേട്ടോ. വൈകുന്നേരം 7 മണിക്ക് കണ്ണൂരിൽ നിന്നും ചെന്നൈ സൂപ്പർ ഫാസ്റ്റിലേക്ക് കയറിയിരിക്കുകയാണ്. നാളെ രാവിലെ 8 മണിക്കാണ് എത്തുന്നത്. വർക്കിന്റെ ഭാഗമായിട്ടാണ് ചെന്നൈയിലേക്ക് പോകുന്നത്. അപ്പോൾ നമുക്ക് ചെന്നൈയിലെത്തിയിട്ട് കാണാം. Good morning. അപ്പോൾ നമ്മൾ ചെന്നൈയിലെത്തിയിരിക്കുകയാണ്. ഏകദേശം 7:30ആയി. അപ്പോൾ ചെറിയ മഴയൊക്കെ ഉണ്ട്. MGR Chennai central railway സ്റ്റേഷനിലാണ് നമ്മൾ ഇറങ്ങാൻ പോകുന്നത്. 11ഓളം പ്ലാറ്റ്ഫോമുകൾ ഇവിടെ നോർമലായിട്ട് വരുന്നുണ്ട്. അപ്പുറം ഭാഗത്താണ് ഇലക്ട്രിക് ട്രെയിനിന്റെ പ്ലാറ്റ്ഫോം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ Chennai central MGR Chennai central railway സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ഇത് വെയിറ്റിംഗ് റൂമാണ്, വെയിറ്റിംഗ് ഏരിയ ആണ്. ഇവിടെ നിരവധി കടകളുണ്ട് ഇതിന്റെ ഉള്ളിൽ തന്നെ. ചെന്നൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. അത് 8 മണിക്ക് ഇവിടെ രാവിലെ നമ്മൾ എത്തിയിരിക്കുകയാണ് ചെന്നൈ. നമ്മൾ റെയിൽവേ സ്റ്റേഷന് സാധാരണ നോർമൽ ഇലക്ട്രിക് ട്രെയിനിൽ താമ്പരം ഭാഗത്തേക്ക് പോകേണ്ട വഴിയാണിത്.
മെട്രോയിലല്ലേ പോന്നേ?
ഇതിന്റെ അടിയിലേക്ക് പോയിട്ട് പിന്നെ മെട്രോനൊക്കെ പോകണമെങ്കിൽ അവിടെ അല്ലേ, ഇതെല്ലാം നോക്കാം.
ഇല്ലല്ല, വേണം.
മെട്രോ പോകാലോ. നമ്മൾ ചെന്നൈ മെട്രോയിലെത്തിയിരിക്കുകയാണ്. റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്ത് തന്നെയാണ് മെട്രോയുടെ എൻട്രൻസ്.
ആരും ഇറങ്ങാൻ വരെ പടിക്കെട്ട് ഉപയോഗിക്കുന്നില്ല അല്ലേ?
അണ്ടർഗ്രൗണ്ട് അല്ലേ രണ്ടാമത്.
ഇപ്പം തന്നെ ആടെ ഫസ്റ്റ്, ഇത് സെക്കൻഡായി, സെക്കൻഡായി.
ഇത് ഫസ്റ്റ്, ഇത് സെക്കൻഡ്. നാലെണ്ണം ഉണ്ടെന്നല്ലേ പറഞ്ഞേ? നാല് അണ്ടർഗ്രൗണ്ട്. ഇത് രണ്ടാമത്തെ ഫ്ലോറിലേക്കാണ് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്. നമ്മൾ ചെന്നൈ മെട്രോയിലാണ് ഉള്ളത്. ചെന്നൈ മെട്രോ.
അടുത്തതാണ് നമ്മൾ ഇറങ്ങണ്ടേ മീനമ്പാക്കം.
നമ്മൾ ചെന്നൈ സെൻട്രൽ മെട്രോ സ്റ്റേഷനിൽ നിന്നും മീനമ്പാക്കം എയർപോർട്ട് സ്റ്റേഷനിലാണ് നമ്മൾ ഇറങ്ങിയത്.